ഈ മണിച്ചേട്ടന്റെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചു. സോ മണിച്ചേട്ടന്റെ കൂടെയുള്ള ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ, മണിച്ചേട്ടൻ എന്തെങ്കിലും ആയിട്ടുള്ള നല്ലൊരു ഓർമ്മ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഷെയർ ചെയ്യാനുണ്ടോ?
ആ, തീർച്ചയായിട്ടും. കാര്യം മണിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മളിപ്പോഴും പറയുന്നത് ഈ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആറടി മണ്ണിലേക്ക് ലയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ മണിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ലയിച്ച ഒരു വലിയൊരു കലാകാരനാണ്.
ഉം. അതെ അതെ
മരിക്കുന്നതിന് മുമ്പാണെങ്കിലും അത് കഴിഞ്ഞതിനും ശേഷം ഇത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വലിയൊരു കലാകാരനാണ്.
അതെ അതെ അതെ.
അപ്പം
ഇപ്പോഴും നമുക്ക് തോന്നുക എവിടെയോ ഉണ്ട് എന്ന് നമുക്ക് തോന്നാണ്.
ഈ ആ, ഇപ്പോഴും നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാംസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അറിയാണ്ട് മണിച്ചേട്ടനെ മിസ് ചെയ്ത് പോകും. ഇത്
അല്ല, സുബിയെ വിളിച്ചിട്ടല്ലേ ആ സഹായിക്കുന്ന എന്തോ ഒരു എന്തോ ഒരു സംഭവം ഒരു ദിവസം ഭയങ്കര സീരിയസ് ആയിട്ട് അത് അമ്മയെ പരിചയപ്പെട്ട എന്തോ ഒരു കഥയുണ്ടല്ലോ.
ആ, എൻ- ആ, ഇല്ല, ആ, ഞങ്ങളൊരു യു എസ് ട്രിപ്പ് പോയായിരുന്നു.
ആ ട്രിപ്പ് പോയി.
അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം തന്നെ അങ്ങനെ അത്ര അറിയത്തില്ല.
ആ
ആ
എന്നിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് ദിവസം ഉണ്ടാവില്ല നമ്മൾ. അപ്പോൾ ഷാജോൺ ചേട്ടനുണ്ട്, നമ്മുടെ ധർമ്മജനുണ്ട്. ഞാൻ പറഞ്ഞു എന്നെ നിങ്ങൾ കൂടെ കൂട്ടിക്കണം, ഒറ്റയ്ക്ക് വന്നേക്ക്. പത്ത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുകയല്ലേ, വീക്കെൻഡ്സിൽ മാത്രമല്ലേ പ്രോഗ്രാം ഉള്ളൂ, വീക്ക് ഡേയ്സ് നമ്മൾ ഒറ്റ ആ പക്ഷേ എനിക്കെപ്പോഴും റൂം തരുമ്പോൾ ഇവരുടെ അടുത്ത് തന്നെ റൂം തരും.
അതെ അതെ അതെ. ഒന്നുമില്ല. അതെ.
അപ്പോൾ എനിക്കൊരു കൂട്ടായല്ലോ, ഇവർ ടേക്ക് കെയർ ചെയ്തോളുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ.
ആ
ആ അപ്പോൾ മണിച്ചേട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കൂലാത്ത താമസിക്കൂലാത്ത ഒരാളാണ്. മണിച്ചേട്ടൻ എപ്പോഴും ഇവരുടെ ഒപ്പം ഉണ്ടാവും.
ഓ
അപ്പം അങ്ങനെ വന്ന് വന്ന് അപ്പോഴാണ് പുള്ളിക്കാരൻ എന്നെക്കുറിച്ച് മനസ്സിലായത് ആദ്യം. എ- എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു, നീ ഭയങ്കര അഹങ്കാരിയാണെന്നാണ് വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞു.
ആ
എല്ലാവരും ആദ്യമൊക്കെ വിചാരിക്കുന്ന പോലെ തന്നെ പുള്ളിക്കാരനും അങ്ങനെ വിചാരിച്ചു.
വിചാരിക്കുന്ന പോലെ. ആ
അത് കഴിഞ്ഞ് കൂട്ടായി ഒരു പത്ത് നാൽപ്പത് ദിവസമൊക്കെ എത്തിയപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് ഫോൺ വന്നു, അമ്മ അമ്മ വിളിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ തിരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞു. അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇവളൊരു നല്ല കൊച്ചാണ്, എനിക്ക് ഇവളെ ഇഷ്ടമല്ലായിരുന്നു, നല്ലൊരു കൊച്ചാന്ന് ഇപ്പം മനസ്സിലായി, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, സ്റ്റേജിലാണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്യും, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും ഇവള്. അപ്പോൾ ഇവൾക്കൊരു നല്ല ലൈഫ് വേണം, ഇവളെ കല്യാണം കഴിപ്പിക്കണം നമുക്ക് ഉടനെ തന്നെ, അവൾക്കൊരു നല്ല ലൈഫ് വേണം, ഒത്തിരി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കുട്ടിയല്ലേ അവള്. അപ്പോൾ ഇവളുടെ കല്യാണത്തിന് പത്ത് പവൻ ഞാൻ തന്നിരിക്കും. ഞാൻ ഞെട്ടിപ്പോയി ഇത് കേട്ടപ്പോൾ. ഞാൻ ഞാൻ വിചാരിച്ച ആ ഒരു ഇതിനങ്ങ് പറഞ്ഞായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
പക്ഷേ ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളിവിടെ വന്നിറങ്ങി, ആ, മമ്മി റിസീവ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. റിസീവ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും അന്ന് ഞാൻ വെറും വാക്ക് പറഞ്ഞാന്ന് നോക്കിയാൽ മണിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ, വെറും വാക്ക് പറഞ്ഞതല്ല അന്ന്.
ആ
ആ, ആ പത്ത് പവൻ എൻ്റെ വകയുള്ളതാണ് പറഞ്ഞിരുന്നു.
ആ.
ആ പത്ത് പവൻ തരാതെയാ പോയത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, കുറേ നല്ല ഓർമ്മകൾ കിട്ടി.
അതെ
ആ, അതായത് ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചേട്ടന്റെ സ്ഥാനം എല്ലാം തന്നൊരു കലാകാരൻ തന്നെയായിരുന്നു.
അതെ
നമ്മൾ ആരുടെ അടുത്ത് സംസാരിച്ചാലും എല്ലാവർക്കും പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രജോദേട്ടന്റെ വക ഒരു പാട്ട്
അതെ.
ആ
മണിച്ചേട്ടന് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള.
ഓക്കെ.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണോ, കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണോ. നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചന്നന്റെ തപ്പു വേണം, നാദസ്വരം വേണം തകിലു വേണം പിന്നെ ആശാൻ ചന്നന്റെ തപ്പു വേണം. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.